ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ്. ഈ വർഷം എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും നന്മകളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? കുറച്ചധികം ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല ചാനലിൽ. ചില ദിവസങ്ങളിൽ ചില മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച ചില ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒന്ന് രണ്ട് ഷോർട്സ് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് എൻ്റെ ചാനലൊരു നിർജ്ജീവാവസ്ഥയിലായിരുന്നു. മുന്നേ ഉള്ള കുറച്ച് ഷോർട്സിനൊക്കെ കുറച്ച് വ്യൂസ് എല്ലാം കയറി എന്നതിൽ ഒഴിച്ച് മൊത്തത്തിലൊരു ചാനലൊരു നിർജ്ജീവാവസ്ഥയിലായിരുന്നു. ഒരു യൂട്യൂബ് കോണ്ടൻറ്റ് ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത് ഒരു കൺസിസ്റ്റൻസി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസും ഷോർട്സും ഒക്കെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ മെച്ചപ്പെടുകയുള്ളൂ. അതായത് സബ്സ്ക്രൈബേഴ്സും നമുക്ക് വ്യൂസും എല്ലാം കൂടുതൽ കിട്ടുകയുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? ഞാനത് തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. എങ്കിൽ പോലും നമ്മളൊരു പുതിയതായിട്ടൊരു കാര്യം തുടങ്ങുമ്പോൾ, അതിപ്പം YouTube channel തുടങ്ങുക എന്നുള്ളതിനേക്കാൾ അപ്പുറം എന്തൊരു കാര്യം തുടങ്ങിയാലും ആദ്യമായി തുടങ്ങുമ്പോൾ അതിന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമുക്ക് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ലൈവ് സ്ട്രീം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് നമ്മൾ ഫോണിൽ യൂട്യൂബ് കാണുന്നു, അല്ലെങ്കിൽ വാട്സപ്പ് ഉപയോഗിക്കുന്നു, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു എന്നതിലുപരി അതുമായിട്ട് അധികം ഒരു ബന്ധം ഉണ്ടായില്ല. ഞാൻ ഈ ഇൻസ്റ്റഗ്രാം തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ റീസെൻ്റായിട്ടാണ്. അതായത് ഞാൻ YouTube channel തുടങ്ങിയ ശേഷമാണ് ഞാൻ ഇൻസ്റ്റഗ്രാം തന്നെ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഒരു ഒക്ടോബർ ഒരു സെക്കൻഡ് വീക്കിനോട് അടുത്താണ് ഞാൻ വീഡിയോസ് അങ്ങനെ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ചുമ്മാ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അപ്ലോഡ് ചെയ്തതായിരുന്നു. പക്ഷേ ഒരു ചാനൽ എന്ന നിലയ്ക്ക് ഈ ഒക്ടോബർ സെക്കൻഡ് വീക്ക് തൊട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് ഷോർട്സും ലോങ് വീഡിയോസൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസ് എല്ലാം യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പുതുതായി ചാനൽ തുടങ്ങിയവർക്ക് അവർ നേരിട്ട കുറച്ച് പ്രശ്നങ്ങൾ, അതായത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് നേരിട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും എനിക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ ഒരു കുറച്ച് നെഗറ്റീവ്സ് തന്നെ നേരിടേണ്ടി വരുമെന്ന് അതത്ര ഒരു പ്രിപ്പയർഡ് ആയിരുന്നില്ല ഞാൻ. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് അത് ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിർത്തുക എന്ന് മാത്രമായിരുന്നു. കാരണം നമ്മളൊരു സാധാരണക്കാരാണ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ചില നെഗറ്റീവ്സ് എല്ലാം ചില ഭാഗത്തിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിനെ എന്ത് പ്രതികരിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു മുൻകൂട്ടിയുള്ളൊരു ധാരണ ഉണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ച് ഒട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്സ് എല്ലാം അത്ര മോശമാണെന്നൊരിക്കലും ഞാൻ ചിന്തിച്ചിരുന്നില്ല. മോശമല്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഉണ്ട് എനിക്കിപ്പോഴും. എങ്കിൽ പോലും ചിലയിടങ്ങളിൽ നിന്നെങ്കിലും അതിലൊരു നെഗറ്റിവിറ്റി നേരിടേണ്ടി വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ്സ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിർത്തുക എന്ന് മാത്രമായിരുന്നു. അങ്ങനെ മൊത്തം ഡൗണായി ഞാൻ വീഡിയോസ് ഇനി എടുക്കണ്ട അല്ലെങ്കിൽ ഇടണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു ചെയ്തത്. പക്ഷേ അതിലൊരു പുനർചിന്തനം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആകെ ഒരു 10-15 വീഡിയോസ് മൊത്തത്തിൽ ഇട്ടിട്ടുള്ളൂ. എങ്കിൽ പോലും അതിൽ കുറച്ച് അങ്ങനെ അത്തരം ചില വീഡിയോസും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻറ്റുകൾ അല്ലെങ്കിൽ അതിൽ വന്ന ചിലരെങ്കിലും ചില സംശയങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ നമ്മൾ ആ സമയത്ത് അനുഭവിച്ച കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാനിങ്ങനെ ഒരു വീഡിയോസ് ഇട്ടത് കൊണ്ട് എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി ചെയ്യേണ്ട ഒരു കടമ എനിക്കുണ്ട്. അതായത് ചിലരെങ്കിലും ഒരാളെങ്കിലും അല്ലെങ്കിൽ രണ്ടാളെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. യൂട്യൂബിൽ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഫേസ്ബുക്കും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വഴിക്കും ചില ചോദ്യങ്ങൾ വരികയുണ്ടായി. അതായത് ഞാൻ നേരിട്ട ചില കാര്യങ്ങളും എൻ്റെ അനുഭവങ്ങളും IVFനെ സംബന്ധിച്ച് ചില സംശയങ്ങളും അതെല്ലാം വരികയുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തിന് എവിടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു നെഗറ്റീവ് കമൻറ്റ് കേട്ടു എന്ന് വിചാരിച്ച് എന്തിന് ഞാൻ വീഡിയോ നിർത്തണം? കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്ക് വളരെ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഒന്ന് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ഇപ്പം ഇന്നലെ ന്യൂ ഇയറിൻ്റെ അന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ചില ബുദ്ധിമുട്ട് കാരണം നടന്നില്ല. അപ്പോൾ ഇതിപ്പോൾ 2-ാം തീയതിയാണ്, ജനുവരി 2. ഇന്നാണ് ഞാൻ എന്തായാലും പുതിയതായിട്ട് ഇനി വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്ത് തുടങ്ങാമെന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നത്. ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും വരട്ടെ, എന്തായാലും വേണ്ടിയില്ല, വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അങ്ങനെയുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ തളർത്താൻ പല വിധത്തിലുള്ള ശ്രമങ്ങളുണ്ടാവും പലരുടെയും ഭാഗത്തു നിന്നല്ലേ. അത് ഏതൊരു സംരംഭം തുടങ്ങുമ്പോഴും, സംരംഭം എന്ന് മാത്രമല്ല എന്ത് കാര്യം തുടങ്ങുമ്പോഴും നമ്മളിപ്പോൾ ഒരു പ്രത്യേക കോഴ്സ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിൽ വേണ്ട എന്നും വേണമെന്ന് പറയുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ഒരു വിവാഹമാണെങ്കിൽ, അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു പുതിയതായി ജോലി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ആരംഭിക്കുകയാണെങ്കിൽ, എന്തിനും വേണം വേണ്ട അല്ലെങ്കിൽ അത് ശരിയാണ് തെറ്റാണെന്നുള്ള രണ്ട് വിഭാഗം എന്തായാലും ഉണ്ടാവും. അതായത് നമ്മൾ എന്ത് ചെയ്താലും അതിൽ പോസിറ്റീവ് വശം നെഗറ്റീവ് വശം ഉണ്ടാവും. ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെ അതെന്ത് കാര്യത്തിലായാലും ഉണ്ടാവും എന്നുള്ളൊരു ബോധ്യം എനിക്ക് നേരത്തെ ഉള്ളത് തന്നെയാണെങ്കിൽ പോലും പെട്ടെന്ന് നമ്മൾ വിചാരിക്കാണ്ട് ചില നെഗറ്റീവ്സ് എല്ലാം കേൾക്കുമ്പോൾ അതൊരു വല്ലാണ്ടൊരു ബാധിക്കും അല്ലേ. നമ്മൾ സാധാരണ മനുഷ്യരാണല്ലോ. പെട്ടെന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് ഇമോഷണലാണ്. അപ്പോൾ പെട്ടെന്ന് എന്നെ ഇത് ബാധിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നല്ല ഒരിക്കലും നമുക്കൊരു ബുദ്ധിമുട്ട് നേരിട്ടത്. അല്ലാണ്ട് തന്നെ നമുക്ക് ചില ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ചെയ്യുന്നതൊരു മോശപ്പെട്ട കാര്യമാണെന്നുള്ള രീതിയിലുള്ള ചില പരാമർശങ്ങൾ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ ഒരു വിഷമം നൽകുന്ന ഒന്നായിരുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കുറച്ച് സംശയങ്ങളും കുറച്ച് ചോദ്യങ്ങളെല്ലാം ഇങ്ങനെ ഞാൻ ഇട്ട വീഡിയോ സംബന്ധിച്ച് കിട്ടിയപ്പോൾ എനിക്കൊന്നും കൂടി ഒരു ഊർജ്ജം വന്നു. ഞാൻ വലിയ തെറ്റൊന്നുമല്ല ചെയ്യുന്നതെന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട് എനിക്ക്. ഇതിലൂടെ ഞാൻ മനസ്സിലാക്കിയൊരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ടാവും, ഒബ്വിയസ്ലി ഉണ്ടാവും. പക്ഷേ നമ്മൾ ചേർത്ത് പിടിക്കാൻ ചിലപ്പം ആരും ഉണ്ടാവണമെന്നും ഇല്ല, അല്ലേ? നീ ചെയ്യുന്നത് ശരിയാണ്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറയാൻ ചിലപ്പോൾ ഒരാൾ പോലും ഉണ്ടായെന്നും വരില്ല. പക്ഷേ നമുക്ക് സ്വയം ഒരു സെൽഫ് മോട്ടിവേറ്റഡ് എന്ന് പറയും. നമ്മൾ സ്വയം നമുക്ക് തന്നെ ഒരു ധൈര്യം കൊടുക്കുക, നീ ചെയ്യുന്നത് ശരിയാണ്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ആ ഒരു സ്വയം നമുക്ക് നമ്മളോട് തന്നെയുള്ള നമുക്ക് നമ്മളോട് തന്നെ നൽകാവുന്ന ഒരു ധൈര്യം എന്ന് പറയുന്നത് വളരെ വളരെ വിലപ്പെട്ട ഒന്നാണ്. നമ്മൾ സ്വയം ചിന്തിക്കുമ്പോൾ, നമ്മൾ തനിച്ചിരുന്ന് കുറച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് സ്വയം നമുക്കൊരു ധൈര്യം വരും, എന്തും നേരിടാം എന്നുള്ളൊരു ധൈര്യം. അത് നമ്മൾ ആരും ചിലപ്പോൾ പറയണമെന്നില്ല, നീ മുന്നോട്ട് പോയിക്കോ, അങ്ങനെ ഒരാളെങ്കിലും പറഞ്ഞാൽ ഒന്നും കൂടി അല്ലേ, ഒന്നും കൂടി ഒരു ധൈര്യമാണ്. എങ്കിൽ പോലും നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നു നാം സ്വയം നമ്മളോട് തന്നെ പറയുമ്പോൾ നമുക്കതും ഒരു ധൈര്യമാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഞാൻ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനിയും IVF സംബന്ധമായും ഇൻഫെർട്ടിലിറ്റി സംബന്ധമായും അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങനെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ട് കാണുകയും അതിന് കമൻ്റ് ഇടുകയും അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത കുറേ ആളുകളുണ്ട്. അപ്പം തുടർന്നും എനിക്ക് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ തുടർന്നും വീഡിയോസിൽ അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവണമെന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് അതിലൂടെ സപ്പോർട്ട് തരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും പല പ്രതിസന്ധികളും ഒരുപക്ഷെ നേരിട്ടേക്കാം. എങ്കിൽ പോലും ഞാൻ ഒരിക്കലും ഇനി തുടരില്ല എന്നുള്ളൊരു ചിന്ത എന്തായാലും മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അതുവരെ ബൈ.